പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ പാറാംകുഴി ഭാഗത്തു പ്രവർത്തിക്കുന്ന ഹരിതം പന്നി ഫാമിൽ നിന്നും കൊണ്ടുവന്ന പന്നി വിസർജ്യവും പ്ലാസ്റ്റിക് ഉൾപ്പെടുന്ന മാലിന്യവുമാണ് വിളപ്പിൽശാല പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ ഡ്രൈവർ അജി ഉൾപ്പെടെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. മാലിന്യം ഫാമിനടുത്തുള്ള റോഡിലും പ്രദേശങ്ങളിലുമായാണ് നിക്ഷേപിച്ചത്. വാഹനം കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. kattakada പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് അതിർത്തി പങ്കിടുന്ന മേഖലയിൽ 50-ലേറെ പന്നി ഫാമുകൾ അനധികൃതമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് വിവരം. ഇവയിൽ പലതും ഗുരുതരമായ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അറവുശാലകളിൽ നിന്നും കാറ്ററിംഗ് സ്ഥാപനങ്ങളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നുമൊക്കെ കൊണ്ടുവരുന്ന മാംസാവശിഷ്ടങ്ങളാണ് പന്നികൾക്ക് ഭക്ഷണം. ഇവയിൽ ആവശ്യമായവ എടുത്ത ശേഷം ബാക്കിയുള്ളവ ഉപേക്ഷിക്കാറാണ് പതിവ്.
മഴ പെയ്യുമ്പോഴത്തേക്ക് ഇവർ മോട്ടോർ വെച്ച് അടിച്ചാണ് ഈ പന്നീര വേസ്റ്റ് മാലിന്യങ്ങൾ, മൂത്രവും കാഷ്ടവും എല്ലാം മോട്ടോർ വെച്ച് അടിച്ച് ഓട വഴി കരിയങ്കോട് തോട്ടിലോട്ടാണ് ഇറക്കി വിടുന്നത്. അപ്പോഴത്തേക്ക് ആ വെള്ളമാണ് കിണറുകളിൽ ഊറ്റായിട്ട് ഇറങ്ങുന്നത്. പന്നീര വിസർജ്യങ്ങൾ ഒരിടത്ത് കൂട്ടിയിട്ട് അതിനെ വണ്ടിയിൽ കയറ്റി ആൾവാസമുള്ള സ്ഥലങ്ങളിലാണ് കൊണ്ടു തള്ളുന്നത്. ഇത് കാരണം പലവിധമായ രോഗങ്ങളും ശ്വാസം മുട്ട്, ചൊറിച്ചില്, പലവിധമായ രോഗങ്ങളാൽ ആളുകൾ പ്രയാസപ്പെടുന്നു.
ലോറിയിൽ പൊതുസ്ഥലങ്ങളിൽ കൊണ്ടു തള്ളുന്ന മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് കിണറുകളിലെ ജലം പോലും മലിനമാക്കുന്നതായാണ് പ്രദേശവാസികളുടെ പരാതി. ഇതിൽ നിന്നുണ്ടാകുന്ന ഈച്ചശല്യവും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. റവന്യൂ വകുപ്പിന്റെ കണക്കിൽ പൂവച്ചൽ പഞ്ചായത്തിൽ മാത്രം 11 ഫാമുകളിലായി 1000-ലേറെ പന്നികളെ വളർത്തുന്നതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. വിഷയത്തിൽ നവകേരള സദസ്സിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാമുകൾ പൂട്ടണമെന്നാവശ്യപ്പെട്ട് പൂവച്ചൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങിയിട്ട് 3 ദിവസം പിന്നിടുന്നു. സമരസമിതി വൈസ് പ്രസിഡന്റ് ഷൈനി ജസ്റ്റിനാണ് അനിശ്ചിതകാല നിരാഹാരം കിടക്കുന്നത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.